ഹബക്കൂക്ക് പ്രവാചകൻ ദർശിച്ച പ്രവാചകം.
ആ
യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും?
ആ
സാഹസം നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും?
ആ
നീ എന്നെ നീതികേട് കാണുമാറാക്കുന്നതും പീഡനം വെറുതെ നോക്കുന്നതും എന്തിന്?
ആ
കവർച്ചയും സാഹസവും എന്റെ മുമ്പിലുണ്ട്. കലഹം നടക്കുന്നു, ശണ്ഠ ഉളവായി വരും. അതുകൊണ്ട് ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു, ന്യായം ഒരു നാളും വെളിപ്പെട്ടു വരുന്നതുമില്ല. ദുഷ്ടൻ നീതിമാനെ വളഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ന്യായം വക്രതയായി വെളിപ്പെട്ടു വരുന്നു.
മതി. എത്ര കാര്യമുണ്ട് എണ്ണിക്കേ.
ആമേൻ. ഹല്ലേലൂയ.
ആ എത്ര കാര്യമുണ്ട് അവിടെ?
ആമേൻ.
യഹോവേ, നീ എത്രത്തോളം എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും?
ആ അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്താ?
അയ്യം വിളിക്കുന്നു.
അയ്യം.
ആമേൻ.
വിഷയത്തിന് മറുപടി കാണുന്നില്ല.
ആമേൻ.
ഏത് സ്ഥലത്ത് നോക്കിയാലും സാഹസം, കവർച്ച, നിലവിളി, വേദന, ഞരക്കം, സങ്കടം, ശൂന്യത, ഗതികേട്, അലട്ടല്, ഇതൊക്കെ ബാധിച്ചോണ്ടിരിക്കുക.
ഹല്ലേലൂയ.
എന്നാൽ പ്രവാചകൻ ചോദിക്കുക, എത്രത്തോളം?
എത്രത്തോളം എത്രത്തോളം
ആമേൻ. Praise the Lord.
അവേ കർത്താവേ, എത്രത്തോളം?
എത്രത്തോളം
Hallelujah. സ്തോത്രം.
പകലിൽ അങ്ങനെ ഒരു ചോദ്യം ഉള്ളിലില്ലേ?
ആമേൻ.
കർത്താവേ, എത്രത്തോളം എന്റെ വിഷയത്തിന് എത്രത്തോളം ഞാൻ ആമേ ഞാൻ ആമേ ഒതുങ്ങി അടങ്ങി, ആമേ കർത്താവ് എത്രത്തോളം ഞാൻ നിലവിളിക്കണം കർത്താവ്,
എത്രത്തോളം എത്രത്തോളം.
ആമേൻ.
എത്രത്തോളം ഞാൻ ഇനി അനുഭവിക്കണം കർത്താവ്,
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഏ എത്രത്തോളം ഞാൻ ഇനി പ്രാർത്ഥിക്കണം, എത്രത്തോളം ഞാൻ ഉപവസിക്കണം, എത്രത്തോളം ഞാൻ അലയണം, എത്രത്തോളം ഞാൻ ഉഴന്നു പോകണം, എത്രത്തോളം ഞാൻ ശൂന്യത അനുഭവിക്കണം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
എന്തൊക്കെയുണ്ട് മുമ്പിലെ? സാഹസം, തകർച്ച, പീഡ, മാനസിക തകർച്ചകൾ, ശൂന്യതകള്, ഗതികേട്, ഉദ്ദേശിക്കുന്ന ലെവലിൽ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അനുഭവം പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ എത്തിയെടുക്കാൻ പറ്റുന്നില്ല.
ആമേൻ.
കാരണം എന്താ കാരണം? അതിന്റെ അവസാനം വായിച്ചു നിർത്തുന്ന കാര്യം കിടപ്പുണ്ട്.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
എന്താ വായിച്ചേ?
ജാതികളുടെ ഇടയിൽ ദൃഷ്ടി വെച്ച് നോക്കുവിൻ, ആശ്ചര്യപ്പെട്ട് വിസ്മയിപ്പീൻ.
ആ ആ
ഞാൻ നിങ്ങളുടെ കാലത്തൊരു പ്രവൃത്തി ചെയ്യും, അത് വിവരിച്ചു കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കയില്ല.
ആ ആ
ഞാൻ ഉഗ്രതയും വേഗതയുമുള്ള ജാതിയായ കൽദയരെ ഉണർത്തും.
ആ
അവർ തങ്ങളുടേതല്ലാത്ത വാസസ്ഥലങ്ങളെ കൈവശം.
ആമേൻ. ദൈവത്തിന്റെ സ്വന്തം ജനം തെരഞ്ഞെടുക്കപ്പെട്ട തന്റെ അവകാശം ദൈവസന്നിധിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഞാൻ ജാതികളെ ഉണർത്തും.
ആമേൻ.
Hallelujah.
Praise the Lord.
സ്തോത്രം, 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 സ്തോത്രം.
അപ്പൊ വിഷയം കൊടുത്തിരിക്കുന്ന എങ്ങോട്ടാ? സ്വന്തം ജനത്തിലേക്ക്,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കുടുംബത്തിലേക്കാ വിഷയം വരുന്നത്.
ആമേൻ.
എന്താ തലമുറയിലേക്ക് വിഷയം വരുന്ന എന്താ?
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
എന്തിനാ?
ആമേൻ. ആമേൻ.
എന്നിട്ടും അയ്യമ്പിളി നടക്കുന്നില്ല.
ഹല്ലേലൂയ.
കുടുംബത്തിൽ വിഷയം വന്നിട്ടും എന്താ? മത്സരഹൃദയം, പകയുള്ള അനുഭവം, വൈരാഗ്യബുദ്ധി, എതിരിടുന്ന വാദങ്ങള്, കലഹത്തിനുള്ള സാധ്യതകള്, ഇടർച്ചയുണ്ടാക്കുന്ന വാദഗതികള്,
ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. ഹല്ലേലൂയ.
Hallelujah. Glory.
ആമേൻ. കർത്താവ് പറയും, ഞാൻ ജാതിയെ ഉണർത്താൻ പോകും, കൽദയരെ ഉണർത്താൻ പോവുകയാണ്.
Amen. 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 Amen.
ആമേൻ. വചനം ആമേൻ. സ്വന്തം ജനത്തിന് വിവരമില്ലാതെ വന്നാൽ, ജീവനുള്ള ദൈവത്തിന്റെ വിളിയെ കുറിച്ച് വിശ്വാസമില്ലാതെ വന്നാൽ, ദൈവ സമർപ്പണമില്ലാതെ വന്നാൽ, വിശുദ്ധി പാലിക്കാതെ വന്നാൽ,
Amen. Hallelujah. Amen.
Hallelujah, hallelujah.
സത്യത്തിന് ചുമൽ കൊടുക്കാതെ വന്നാൽ, ദൈവവചനം
Hallelujah.
Amen, amen, amen.
കാക്കാതെ ഇരുന്നാൽ, ആമേൻ, ദൈവം എന്ത് ചെയ്യും?
Amen. Amen.
മുള്ളും പറക്കാരെയും കൊണ്ട് വലിച്ചെടുക്കും.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. ആമേൻ.
Hallelujah.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
അമ്പ് പറയാൻ എല്ലാവർക്കും വരും, പാരമ്പര്യം പറയാൻ വേണ്ടി വരും.
Amen.
ഇതിലൊന്നുമല്ല ദൈവത്തിന്റെ പ്രസാദം.
Amen.
Hallelujah.
എവിടെയാ പ്രസാദം?
Hallelujah.
നിന്നെ താഴ്ത്തുമ്പോഴാ,
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
നിന്നെ താഴ്ത്തുമ്പോഴാ.
സ്തോത്രം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എത്രയോ ഉയരത്തിന്നത് എങ്ങനെയാണ് ഭർത്താവ് വീണ് തലേ ദിവസം അത് കാണിക്കുക.
യേശുവേ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ശവം ടർപ്പോളയുടെ കീഴിൽ കൊണ്ട് ഇട്ടിരിക്കുന്നു. വിളിച്ചെന്ന് പറഞ്ഞു, ഇന്നതുപോലെ പിറ്റേ ദിവസം സംഭവിക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
സംഭവിച്ചത് എങ്ങനെയാ?
സ്തോത്രം.
ശവമായിട്ടല്ല.
സ്തോത്രം.
Jesus.
സ്തോത്രം.
ഏറ്റവും വലിയ എല്ലാണ് തുടയൽ.
Jesus.
ആ തുടയൽ ഒടിഞ്ഞ് മരത്തിൽ വീണു. പക്ഷെ അതുകൊണ്ട് അവർക്ക് അഭിവൃദ്ധിയാ ഉണ്ടായി, കേടുണ്ടാകാൻ.
Amen.
ആമേൻ.
സ്തോത്രം. Hallelujah.
ദൈവം അത് അനുഗ്രഹത്തിന്റെ ചാലാക്കി.
ആമേൻ. ഹല്ലേലൂയ.
Hallelujah. Glory. Praise the Lord Jesus.
യേശുവേ.
അത് പ്രാർത്ഥിക്കുന്നവരുള്ളതിനുള്ള കൃപയാണ്.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
Amen. Hallelujah. Praise the Lord.
വിഷയം കേൾക്കുമ്പോൾ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ കരം.
ഹല്ലേലൂയ.
പ്രശ്നം വന്നാലും അത് നിനക്ക് അനുഗ്രഹമാക്കി മാറ്റും.
ആമേൻ.
പ്രവാചകൻ വിളിക്കുക, അയ്യം വിളിച്ചുകൊണ്ടാ ചോദിക്കുക, യഹോവേ നീ എന്നെ മറന്നു കളയുന്നത്.
Amen.
ആമേൻ.
കർത്താവേ.
ആമേൻ. ഇന്ന് പകലിൽ അവൻ മറന്നിട്ടാണോ? അല്ല, നീ തെറ്റിയപ്പോ, നീ വഴി മാറി നടന്നപ്പോ, വിശ്വാസത്തിന്റെ സ്ഥിരത നിന്നിൽ നഷ്ടപ്പെട്ടപ്പോ,
Hallelujah.
യേശുവേ. സ്തോത്രം.
അവനിലുള്ള ഉറപ്പ് നിന്നിൽ കാണാതിരിക്കുമ്പോ, പലതിലേക്ക് നീ നോക്കി, പലതിനെ ലക്ഷ്യം വെച്ച് നിന്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറി ചവിട്ടാൻ തുടങ്ങിയപ്പോൾ അവൻ ചില ജാതികളെ നിനക്കെതിരായി.
Amen. Hallelujah. Amen. Praise the Lord Jesus.
അതെന്താ? ചില സ്തംഭനം തലമുറയ്ക്ക്.
Amen.
ശരിയാ. സ്തോത്രം. എന്തിനാ സംഭവിച്ചത്? എങ്ങനെയാ? അവൻ ചുമ്മാതുള്ള കെട്ടല്ല തലേ വന്നിരിക്കുന്നത് കേട്ടോ.
Amen.
പ്രാർത്ഥനയും കണ്ണുനീരും ഉള്ളത് കൊണ്ടാണ് തലമുറ ഭ്രാന്ത് പിടിക്കാഞ്ഞത്.
Amen.
ഓ സ്തോത്രം ദൈവമേ.
സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. മൂലസ്ഥാനത്ത് കുരുക്കിട്ടിരിക്കുക.
ആമേൻ.
ഞാൻ പ്രാർത്ഥനയാൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
ആമേൻ. ആമേൻ.
നിന്റെ തലമുറ ശുഭപ്പെടരുത്. നിന്നെ കുത്തിക്കൊണ്ടിരിക്കുന്ന പെനീന കാണിച്ച അക്രമമാണ്. രക്തം ജയമെടുക്കട്ടെ. ദൈവത്തിന്റെ തീ കടന്നുപോയി വൈരിനെ നശിപ്പിക്കുക.
Hallelujah.
ആ
Hallelujah, hallelujah.
ഇളയ കുഞ്ഞാ ഭവനത്തിലുള്ളതല്ലേ?
ആമേൻ. ആമേൻ.
അല്ലേ?
അതെ.
ആ ഇളയ കുഞ്ഞിനെ രണ്ട് വട്ടം ഏ എങ്ങനെ ഉറയ്ക്കുന്നത്? അവേ നിന്റെ ശത്രുവിന് വരുന്ന നാശം കണ്ട് നീ ചിരിക്കാനല്ല.
Amen.
യേശുവേ.
അവേ നിന്റെ ശത്രു വീഴുമ്പോൾ അങ്ങനെ ഭവിക്കട്ടെ എന്ന് പറയാനല്ല.
Hallelujah.
Hallelujah.
അവൻ അവന്റെ വീര്യം പ്രവൃത്തി ഓർത്തവൻ മഹത്വപ്പെടും.
സ്തോത്രപ്പാ. യേശുവേ.
Hallelujah. Hallelujah.
അവേ ഉണരണം, ദിവസങ്ങൾ നീ ഉണരണം.
Hallelujah.
അവേ ഒരു അയ്യം വിളി കുടുംബത്തിൽ നടത്തിക്കാൻ
Amen. Amen. Amen.
പോരാടിയ ശത്രു
Amen.
സ്തോത്രം.
വീഴ്ത്തിക്കളയുമെന്ന് ഈ ദേശത്ത് ഈ ഭവനത്തിൽ നിന്നെ നിർത്തുകയില്ലെന്നും വാദിച്ചത്.
ഹല്ലേലൂയ.
Hallelujah.
നിന്റെ അനുഭവം ഇനിയും വാരിക്കൂട്ടാമെന്ന് ആഗ്രഹിച്ചത്.
ആമേൻ.
Hallelujah.
അവേ നിന്റെ വിടുതല്, ആമേൻ, ഇനി നീ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഒരു വിടുതലില്ലെന്ന് വാദിച്ചത്.
സ്തോത്രം.
ചെയ്യപ്പെടും.
Hallelujah.
കർത്താവ് പറയുക,
Hallelujah.
യേശുവേ.
നീ അനുഭവിച്ച ഉഷ്ണം, പുകച്ചില്, വേദന, ഞരക്കം, സങ്കടം, ശൂന്യത, ഗതികേട്, അലട്ടൽ അങ്ങോട്ട് കൊടുക്കുക.
യേശുവേ. ഹല്ലേലൂയ.
അതെ, ശത്രുവിന്റെ മാറും കൊടുക്കുക. ഈ പകലിൽ കോടി ആത്മാവ് പറയും, ഉണർന്നു ജാഗരിക്കണം. ഒരു പൂർണ്ണത പുതിയ ആണ്ട് വരാൻ വേണ്ടി നിന്റെ തലമുറയ്ക്ക് വിരുദ്ധ പ്രാപിക്കുന്ന ഒരു അനുഭവം ആമേനെ കോടി ആത്മാവ്.
സ്തോത്രം. ആമേൻ.
ഏതനുഭവങ്ങളിലെന്ന് നീ ചോദിക്കുമ്പോൾ
Amen.
Hallelujah.
യേശുവിന്റെ നാമം,
Hallelujah.
Hallelujah.
സ്തോത്രം.
യേശുവിന്റെ നാമം,
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
Amen. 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 Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
ദൈവം പറയുന്നു, വാളുകൾക്കും വാളിനും എതിരെ അടുത്ത് നിൽക്കുവാൻ, നീ പാർക്കുന്ന നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന യഹൂദ രാജാവിന്റെ അരമനകളെ പണിയുവാൻ.
ഹല്ലേലൂയ. Hallelujah. Glory.
Hallelujah.
ആമേൻ.
Hallelujah.
നിനക്കെതിരെ വെല്ലുവിളി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യഹൂദ രാജാവിന്റെ പകലുറയ്ക്ക് യഹൂദ രാജാവിന്റെ അരമനയെ ദൈവം പൊളിക്കാൻ പോകും.
Hallelujah. Jesus. Amen.
Amen. Amen.
നിന്നെ വെല്ലുവിളിയോടെ നിന്റെ കുടുംബത്തെ മുടിച്ചു കളയുക, ദേശത്ത് നിന്ന് പറിച്ചു കളയുക, സഭയിൽ നാട്ടിക്കളഞ്ഞുകൊണ്ട് ശുശ്രൂഷ ഇല്ലാതാക്കുവാൻ, അലഞ്ഞു പോകുവാൻ, വലഞ്ഞു നിൽക്കുവാൻ, ആമേൻ, ഇവിടെ മതി എന്ന് വെച്ച് ആമേൻ, ഇനി മുന്നോട്ട് വിശ്വാസ ജീവിതത്തിൽ ഒരു ചുവടെനിക്ക് വയ്ക്കേണ്ടെന്ന് നിന്റെ ഉൾത്തളം വാദിച്ച സ്ഥാനം
Hallelujah. Amen, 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 amen.
യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വം ആമേ കുടുംബമായി അനുഭവിക്കുവാനുള്ള വേദികളും പാതകളും തുറക്കപ്പെടുക പോകുക.
Thank you, Lord.
അതിനായി ഒരുങ്ങി കാത്തിരിക്കും. ദൂരമാനകതനകടവേഷണ ആമേ വിശ്വസിച്ചു കൊള്ളുക.
Amen.
അതേ യഹോവേ, ഞാൻ എത്രത്തോളം അയ്യം വിളിക്കും. ഓ സാഹസ നിമിത്തം, പീഡ നിമിത്തം എന്തുകൊണ്ട് നീ എന്നെ മറന്നുകൊണ്ടിരിക്കുന്നു?
Amen.
പകലിൽ ദൈവം മറന്നിട്ടല്ല, നിന്നെ പുതുക്കുവാൻ, പുതിയ കൃപ നിറയ്ക്കുവാൻ, പുതിയ
Yes.
Hallelujah.
വഴി ഒരുക്കുവാൻ, പുതിയ യാത്രകൾ നിനക്ക് തരുവാൻ,
Hallelujah.
Hallelujah.
പുതിയ ശുശ്രൂഷ മണ്ഡലത്തിൽ നിന്നെ എടുത്തു വയ്ക്കുവാൻ, പുതിയൊരു അനുഭവത്തിൽ ആമേ നിന്റെ കുടുംബത്തെ എത്തിക്കുവാൻ,
Hallelujah. Hallelujah.
ദൈവമേ.
ആമേ നിന്റെ തലമുറയ്ക്ക് പുതുയാത്ര ഒരുക്കുവാൻ യഹോവയുടെ കരം വ്യാപരിച്ചു.
ഹല്ലേലൂയ.
Hallelujah.
ആമേ, ഈ പകൽക്കാലം ഈ വചനത്താൽ തീരുമാനിക്കും.
ഹല്ലേലൂയ.